Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish, diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞി വി ടി സ്‌റ്റോർ നിക്ഷേപക തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ കോറ്റത്തങ്ങാടിയിലെ വി ടി സ്റ്റോറിൽ പരിശോധന നടത്തി. പാലക്കാട് ക്രൈംബ്രാഞ്ച് സാമ്പത്തിക അന്വേഷണ വിഭാഗത്തിലെ സി ഐ സുനിൽ കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധിക്കുന്നത്. ഇന്നലെ മുതൽ നിക്ഷേപകരുടെ മൊഴിയെടുക്കൽ ആരംഭിച്ചു. നിലവിൽ പോലീസിൽ പരാതി നൽകിയ നാൽപ്പത്തിയെട്ട് പേരിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ മൊഴിയെടുക്കുന്നത്. ഇതിൽ കുറച്ചു പേരുടേത് പാലക്കാട് ഓഫീസിൽ വെച്ച് മൊഴിയെടുത്തിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു കാരണങ്ങളാലും പുറത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കൊടിഞ്ഞിയിൽ വെച്ച് തന്നെ മൊഴിയെടുക്കുന്നത്. കോറ്റത്തങ്ങാടിയിലെ ദാറുൽ ഇസ്ലാം മദ്രസയിൽ വെച്ചാണ് മൊഴിയെടുക്കുന്നത്. മൊഴിയെടുക്കൽ ഇന്നും തുടരും. നിക്ഷേപകരിൽ ബാക്കിയുള്ളവരുടേത് പിന്നീട് പരിഗണിക്കുമെന്ന് സി എ സുനിൽ കൃഷ്ണൻ പറഞ്ഞു. അഞ്ഞൂറിലേറെ നിക്ഷേപകരിൽ നിന്നായി നൂറ് കോടി രൂപയോളം നിക്ഷേപം സ്വീകരിച്ച് നിക്ഷേപമോ ലാഭവിഹിതമോ നൽകാതെ വഞ്ചിച്ചു എന്നാണ് പരാതി. മാസത്തിൽ ലാഭവിഹിതം വാഗ്ദാനം ചെയ്തായിരുന്നു നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. മുൻപ് കൃത്യമായി ലാഭവിഹിതം നൽകിയിരുന്നു. ഒരു മാസത്തിന് ആയിരം രൂപ തോതിലാണ് ലാഭവിഹിതം നൽകിയിരുന്നത്. കൊടിഞ്ഞി ചെറുപാറയിലെ V T Hameed Haji, V T Basheer എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള വി ടി സ്റ്റോറിലേക്ക് സ്റ്റീല് സിമന്റ് കച്ചവടത്തിന്റെ പേരിലാണ് നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഉടമ മരിച്ചതോടെയാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞത്. ഇതിനുശേഷം നിക്ഷേപകർക്ക് ലാഭവിഹിത വിതരണം മുടങ്ങി. ഇതോടെ നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. സ്ഥാപന ഉടമകളിൽ ഒരാൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചതിൽ പിന്നെ സഹോദരനാണ് കാര്യങ്ങൾ നടത്തിയിരുന്നത്. തുടർന്നാണ് തുക കിട്ടാതായത്. രോഗികളും വയോധികരും പണം നിക്ഷേപിച്ചവരിൽ ഉണ്ട്. മാസത്തിൽ മരുന്ന് വാങ്ങുന്നതിനും ഡയാലിസിസ് ചെയ്യുന്നതിനും ഉൾപ്പെടെ തുക പ്രതീക്ഷിച്ചാണ് പലരും നിക്ഷേപിച്ചിരുന്നത്. സ്വർണം വിറ്റും ഭൂമി വിറ്റും വരെ പലരും പണം നൽകി. ഇപ്പോൾ നൽകിയ തുക പോലും കിട്ടാത്ത അവസ്ഥയിലാണ്. നിക്ഷേപകർ വീട്ടിൽ അന്വേഷിച്ചു വരുന്നത് പതിവായതോടെ ഉടമകൾ സ്ഥാപനം ഇടനിലക്കാർക്ക് കൈമാറി. പണം ചോദിച്ചെത്തുന്ന നിക്ഷേപകരെ ഇവർ ഭീഷണിപ്പെടുത്തുന്നതായി പരാതിയുണ്ടായിരുന്നു. പല സ്ഥാപനങ്ങളും പൂട്ടിപ്പോവുകയും ചെയ്തു. ഒട്ടേറെ തവണ ചർച്ച നടത്തിയെങ്കിലും പരിഹാരം കണ്ടില്ല. തുടർന്ന് നിക്ഷേപകർ സമരസമിതി ഉണ്ടാക്കി പോലീസിലും പരാതി നൽകിയിരുന്നു. തുടർന്ന് ഉടമകളുടെ വീടുകളിലും പോലീസ് പരിശോധന നടത്തി. തുടർന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. നേരത്തെ നിക്ഷേപ തട്ടിപ്പിന് ഇരയായി പണം നഷ്ടമായി ഭിന്നശേഷിക്കാരനും മകനും വഴിയാധാരമായതിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിരുന്നു. News bureau, Tirurangadi.